അങ്ങനെ ദജ്ജാൽ തൻ്റെ ജൈത്രയാത്ര തുടങ്ങുമ്പോൾ, തൻ്റെ ഫിത്നയും വഹിച്ചുകൊണ്ടുള്ള ആ യാത്ര തുടങ്ങുമ്പോൾ അവൻ്റെ കൂടെയുണ്ടാകുന്ന അത്ബാഉ ദജ്ജാൽ, ദജ്ജാലിനെ പിന്തുടരുന്ന ആളുകൾ ആരൊക്കെയായിരിക്കും? അതാണ് പരിശോധിക്കപ്പെടുന്നത്. ഏറ്റവും പ്രഥമമായി നമുക്ക് മൊത്തത്തിൽ പറയാൻ സാധിക്കും, ലോകത്തിലെ മുഴുവൻ അവിശ്വാസികളും ബഹുദൈവാരാധകരും അവൻ്റെ പിന്നാലെ കൂടുന്നതാണ്. അവൻ്റെ പിന്നാലെ കൂടും. അവിശ്വാസികളായിട്ടുള്ള ആളുകളെല്ലാം അവൻ്റെ പിന്നാലെ കൂടും. ഇനി ഒരു പ്രത്യേക മതത്തിൻ്റെ ആളുകളായി പറയുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ യഹൂദന്മാരായിരിക്കും ഇവൻ്റെ കൂടെ കൂടുതലുണ്ടാവുക. കാരണം നന്മയുടെ ശത്രുക്കളായി, ഇസ്ലാമിൻ്റെ ശത്രുക്കളായി, തൗഹീദിൻ്റെ ശത്രുക്കളായി, പ്രവാചകന്മാരുടെ ശത്രുക്കളായി, സിഹ്റിൻ്റെയും മാരണത്തിൻ്റെയും ജനങ്ങളെ കബളിപ്പിക്കുന്നതിൻ്റെയും വക്താക്കളായി ലോകത്ത് എന്നും അറിയപ്പെട്ടിട്ടുള്ളത് യഹൂദന്മാരാണ്, ജൂതന്മാരാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കഥാപാത്രമാണ് യഥാർത്ഥത്തിൽ ദജ്ജാൽ. അവർ ആഗ്രഹിക്കുന്ന എന്തെല്ലാമുണ്ടോ അതെല്ലാം ദജ്ജാലിൽ സമ്മേളിക്കുന്നു എന്നതുകൊണ്ട് തന്നെ ദജ്ജാലിന് തീർച്ചയായും അവരുടെ സമ്പൂർണമായ സപ്പോർട്ടുണ്ടാകും എന്നാണ് കാണാൻ സാധിക്കുന്നത്. അത് എല്ലാ യഹൂദന്മാരും അതിൽ ഭാഗവാക്കാവണമെന്നില്ല, പക്ഷേ യഹൂദന്മാരിൽപ്പെട്ട വലിയൊരു വിഭാഗം ആളുകൾ ദജ്ജാലിൻ്റെ കൂടെയായിരിക്കും. അതേപോലെ തന്നെ തുർക്കികൾ അവൻ്റെ കൂടെ ഉണ്ടാകും. അതേപോലെ സാധാരണക്കാരായ ആളുകൾ അവരെല്ലാം ദജ്ജാലിൻ്റെ കൂടെ കൂടും എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ചില ഹദീസുകളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഇമാം അഹ്മദ് റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ മുസ്നദിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അൻ അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖ്റുജു ദജ്ജാലു മിൻ യഹൂദിയ്യത്തി അസ്ബഹാൻ മഅഹു 70,000 മിനൽ യഹൂദി അലൈഹിമുസ് സീജാൻ. അസ്ബഹാനിൽ നിന്ന് ദജ്ജാൽ പുറപ്പെടും, 70,000 ജൂതന്മാർ അവൻ്റെ കൂടെയുണ്ടാകും, അവരുടെ ശരീരത്തിലൊരു പ്രത്യേക മേൽവസ്ത്രവും ഉണ്ടാകും എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു. അതുകൊണ്ട് തന്നെ യഹൂദന്മാർ അവൻ്റെ അത്ബാഴുകളായിരിക്കും, അവനെ പിന്തുടരുന്നവരായിരിക്കും. അതേപോലെ തന്നെ ഇമാം തിർമിദി റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ സുനനിൽ ഉദ്ധരിക്കുന്നു, അൻ അബീ ബക്രിൻ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, പ്രവാചകൻ പറഞ്ഞു, അദ്ദജ്ജാലു യഖ്റുജു മിൻ അർദിൻ ബിൽ മശ്രിഖി യുഖാലു ലഹാ ഖുറാസാൻ. ഖുറാസാൻ എന്നറിയപ്പെടുന്ന പ്രദേശത്ത് നിന്ന് ദജ്ജാൽ വരും. യത്ബഉഹു അഖ്വാമുൻ കഅന്ന വുജൂഹുമുൽ മജാന്നുൽ മുത്റഖ. അവനെ ചില ആളുകൾ പിന്തുടരും. കഅന്ന വുജൂഹും, അവരുടെ മുഖം, അൽ മജാന്നുൽ മുത്റഖ, അത് പരിച പോലെയായിരിക്കുമെന്നാണ്.
എങ്ങനെയുള്ള പരിച? തോലുകൊണ്ടോ തൂവൽ കൊണ്ടോ പ്രത്യേകം വസ്ത്രം പോലെ അണിയിക്കപ്പെട്ടിട്ടുള്ള പ്രത്യേകമായ പരിച. എന്താണ് പരിചയുടെ രൂപം? നല്ല വട്ടമായിരിക്കും എന്ന് പറഞ്ഞാൽ നല്ല വട്ടമുഖമുള്ള ആളുകൾ എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അല്ലാമ ഇബ്നു കസീർ റഹിമഹുല്ലാ പറഞ്ഞു, വല്ലാഹിറു അല്ലാഹു അലം, പ്രത്യക്ഷത്തിൽ മനസ്സിലാകുന്നത് അന്നൽ മുറാദ ഹഉലാ അത്തുർക്ക്, ഈ പറഞ്ഞ ആളുകൾ എന്നത് അത് തുർക്കികളാണ് എന്നാണ് മനസ്സിലാകുന്നത്. അൻസാറു ദജ്ജാൽ, അവർ ദജ്ജാലിനെ സഹായിക്കും എന്ന് പറഞ്ഞാൽ മുഴുവൻ തുർക്കികൾ എന്നതുകൊണ്ട് അർത്ഥമില്ല. പക്ഷേ അവിടെ നിന്ന് നേരത്തെ പറഞ്ഞതുപോലെ അസ്ബഹാനിൽ നിന്ന് യഹൂദികൾ അവൻ്റെ കൂടെ കൂടുന്നത് പോലെ ഒരു പക്ഷേ തുർക്കിയിൽ നിന്നും ഇതേപോലെയുള്ള അവിശ്വാസികളായ ആളുകളും ദജ്ജാലിൻ്റെ രൂപവും അവൻ്റെ പ്രവൃത്തിയും ഇഷ്ടപ്പെടുന്ന അസത്യത്തിൻ്റെ ആളുകൾ ദജ്ജാലിനെ സഹായിച്ചുകൊണ്ട് കൂടെയുണ്ടാകുമെന്നാണ്. അപ്പോൾ അവർക്ക് വലിയ വട്ടമുഖമാണ് അവർക്ക് ഉണ്ടാവുക. അങ്ങനെയുള്ള ഒരു ടീമും ദജ്ജാലിൻ്റെ കൂടെ കൂടും എന്നാണ്. അതേപോലെ തന്നെ ഇത്തരം മുഖങ്ങളെ സംബന്ധിച്ച് അത് അജമികളായ അറബികളല്ലാത്ത മറ്റു ചില രാജ്യക്കാരായ ആളുകളും ഇതിൽ ഉൾപ്പെടുമെന്ന് പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. ഇതേപോലെ വട്ടമുഖമുള്ള വേറെ ചില അജമികളെക്കുറിച്ച് പറയുന്നിടത്ത് പ്രവാചകൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, പതിഞ്ഞ മൂക്ക്, അതേപോലെ തന്നെ ഒരല്പം വിശാലതയുള്ള പതിഞ്ഞ മൂക്കും ചെറിയ കണ്ണുകളും വട്ടമുഖവുമുള്ള ചില ആളുകളെ സംബന്ധിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. അവരുമായി മുസ്ലിമീങ്ങൾക്ക് യുദ്ധം ചെയ്യേണ്ടി വരുമെന്ന് പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട്. ആ നിലക്ക് അജമികളായ ഈ സിഫാത്തുകളുള്ള ആളുകളും ദജ്ജാലിൻ്റെ കൂടെ കൂടുന്ന ആളുകളിൽപ്പെട്ടവരായിരിക്കും. അതേപോലെ തന്നെ അറാബികളായ ആളുകൾ, അറാബികൾ എന്ന് പറഞ്ഞാൽ ഗ്രാമീണരായിട്ടുള്ള ആളുകൾ. എന്താണ് അങ്ങനെ പ്രത്യേകം പറയാനുള്ള കാരണം? അത് ഉലമാക്കൾ പറഞ്ഞു, മതത്തെ സംബന്ധിച്ചുമൊന്നും പ്രത്യേകിച്ച് അറിവില്ലാത്ത, എന്ത് അത്ഭുതങ്ങൾ കണ്ടാലും അതൊക്കെ പെട്ടെന്ന് വിശ്വസിക്കുന്ന, യഖീനില്ലാത്ത, ഇൽമില്ലാത്ത ആളുകളായിരിക്കും ആ കാലഘട്ടത്തിലുണ്ടാവുക. പ്രത്യേകിച്ച് നമുക്കറിയാം, അന്ത്യസമയത്തിൻ്റെ അടയാളമായി അള്ളാഹുവിൻ്റെ പ്രവാചകൻ പറഞ്ഞത് യുർഫഉൽ ഇൽമു, ഇൽമു ഉയർത്തപ്പെടും, വയസ്ബുതുൽ ജഹ്ലു, ജഹ്ലാണ് സ്ഥാപിക്കപ്പെടുക, അജ്ഞത സ്ഥാപിക്കപ്പെടുകയും വിജ്ഞാനം ഉയർത്തപ്പെടുകയും ഉലമാക്കൾ ഉയർത്തപ്പെടുകയും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ വക്താക്കൾ ഏറെ കുറഞ്ഞു പോവുകയും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിൽ, അജ്ഞത മാത്രം ഇരുൾ മൂടി നിൽക്കുന്ന ഒരു കാലഘട്ടത്തിൽ ദജ്ജാലിനെ പോലെ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന ഒരാൾ വരുമ്പോഴേക്ക് സാധാരണക്കാരായ ആളുകളിൽ വലിയ ഒരു വിഭാഗം ആളുകൾ ദജ്ജാലിൻ്റെ കൂടെ കൂടുമെന്നാണ് ഇമാം ഇബ്നു മാജ റഹിമഹുല്ലാ അദ്ദേഹത്തിൻ്റെ സുനനിൽ ഉദ്ധരിക്കുന്നു. അള്ളാഹുവിൻ്റെ പ്രവാചകൻ പറഞ്ഞു, വ ഇന്ന മിൻ ഫിത്നതിഹി അൻ യഖൂല ലി അഅറാബി, അവൻ്റെ ഫിത്നയിൽപ്പെട്ടതാണ് അറാബികളിൽപ്പെട്ട ഒരാളോട് അവൻ ചോദിക്കും. എന്താണ് ചോദിക്കുക? അഥവാ ദജ്ജാൽ ചോദിക്കും, അറഅയ്ത ഇൻ ബഅസ്തു ലക അബാക വ ഉമ്മക.
അതഷ്ഹദു അന്നി റബ്ബുക്, നിന്റെ മരിച്ചുപോയ ഉമ്മയെയും ഉപ്പയെയും ഞാൻ നിനക്ക് ജീവിപ്പിച്ചു തരട്ടെ, എങ്കിൽ ഞാൻ നിന്റെ റബ്ബാണെന്ന് നീ അംഗീകരിക്കുമോ? ദജ്ജാലിൻ്റെ ഏറ്റവും വലിയ വാദം പല പണ്ഡിതന്മാരും പറഞ്ഞത്, ദജ്ജാൽ ആദ്യം ഒരു സ്വേച്ഛാധിപതിയായ രാജാവായിട്ടാണ് പ്രത്യക്ഷപ്പെടുക, പിന്നീട് അവൻ നുബുവത്ത് വാദിക്കും, പിന്നീട് അവൻ ഞാൻ തന്നെയാണ് റബ്ബെന്നും പറയുമെന്നാണ്. അതുകൊണ്ട് തന്നെ അവൻ ചോദിക്കുകയാണ്, ഞാനാണ് നിന്റെ റബ്ബെന്ന് നീ വിശ്വസിക്കുമോ? മരിച്ചുപോയ നിന്റെ ഉമ്മയെ നിന്റെ ഉപ്പയെ ഞാൻ നിനക്ക് ജീവിപ്പിച്ചു തന്നാൽ? ഫയഖൂലു നഅം, അപ്പോൾ അവൻ പറയും നഅം, കാരണം അതൊരു അത്ഭുതം തന്നെയല്ലേ. ഫയതമസ്സലു ലഹു ശൈത്താനാനി ഫീ സൂറത്തി അബീഹി വ ഉമ്മിഹി, അപ്പോൾ രണ്ട് ശൈത്താനുകൾ അഥവാ ജിന്നുകളിൽപ്പെട്ട ശൈത്താനുകളും ദജ്ജാലിൻ്റെ കൂടെ ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ജിന്നുകൾക്കാകട്ടെ അള്ളാഹു ഉദ്ദേശിക്കുന്ന സന്ദർഭത്തിൽ അള്ളാഹു ഉദ്ദേശിക്കുന്ന രൂപത്തിൽ ഒരു പരീക്ഷണം എന്നുള്ള നിലക്ക് ജിന്നുകൾക്ക് അവരുടെ രൂപം മാറാനും സാധിക്കും എന്നത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് അടിയുറച്ചു വിശ്വസിക്കുകയും പ്രമാണങ്ങളുടെ പിൻബലത്തോടുകൂടി പറയുകയും ചെയ്യുന്നതാണ്. ഈ ഹദീസിൽ നമുക്ക് കാണാം, ഫയതമസ്സലു ലഹു ശൈത്താനാനി ഫീ സൂറത്തി അബീഹി വ ഉമ്മിഹി, രണ്ട് ശൈത്താൻമാർ ദജ്ജാലിന് വേണ്ടി ഈ മരിച്ചുപോയ ഈ അറാബിയുടെ മാതാപിതാക്കളുടെ രൂപത്തിൽ പ്രത്യക്ഷപ്പെടുന്നതാണ്. അപ്പോൾ ആ അറാബി ശരിക്കും മനസ്സിലാക്കുന്നത് എൻ്റെ ഉപ്പയാണ്, എൻ്റെ ഉമ്മയാണ്. എന്നാൽ യഥാർത്ഥത്തിൽ അത് പിശാചിൻ്റെ തന്ത്രമാണ്. പിശാചുക്കൾ അങ്ങനെ വരുമെന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. പലരുടെ പേരും പറഞ്ഞു, ഞാൻ നബിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് വേണമെങ്കിൽ തന്നെ പിശാചുക്കൾ വരാം. അതുകൊണ്ട് തന്നെ ഞാൻ നിൻ്റെ ഉപ്പയാണ് ഉമ്മയാണ് എന്ന് മരിച്ചുപോയ ഈ അറാബിയുടെ ഉപ്പയുടെ ഉമ്മയുടെ രൂപത്തിൽ രണ്ട് ഷൈത്താൻമാർ ദജ്ജാലിന് വേണ്ടി പ്രത്യക്ഷപ്പെടും, ദജ്ജാലിനെ സഹായിക്കാൻ. ഫയഖൂലാനി, എന്നിട്ട് അവർ പറയും, യാ ബുനൈ, ഓ പൊന്നുമകനെ, ഇത്തബിഉഹു, ഇയാളെ പിൻപറ്റിക്കോ, ഫഇന്നഹു റബ്ബുക്, ഇത് നിന്റെ റബ്ബാണ്, നിന്റെ രക്ഷിതാവാണ്. കണ്ടില്ലേ അവർ ഞങ്ങളെ ജീവിപ്പിച്ചത്, അതുകൊണ്ട് ഇത് നിന്റെ റബ്ബാണെന്ന് ദജ്ജാലിനെ കുറിച്ച് ഷൈത്താൻ പറഞ്ഞു കൊടുക്കും. അപ്പോൾ ആ അറാബി വിശ്വസിക്കുന്നതാണ്. കാരണം മതത്തിൽ ശരിയായ അറിവില്ലാത്ത ആളുകൾ ഇതേപോലെയുള്ള അത്ഭുതങ്ങൾ കാണുമ്പോഴേക്ക് അതൊക്കെ അവർക്കൊക്കെ ദൈവികത കൽപ്പിച്ച് അവരൊക്കെ ദൈവമാണെന്ന് വിചാരിക്കുന്ന വിശ്വസിക്കുന്ന ആളുകൾ എമ്പാടും കൂടിക്കൊണ്ടിരിക്കുന്നു. ആര് വിചാരിച്ചാലും ഇന്ന് ദൈവമാകാം. ആൾ ദൈവങ്ങൾ കൂടിക്കൊണ്ടിരിക്കുന്നു, മനുഷ്യ ദൈവങ്ങൾ കൂടിക്കൊണ്ടിരിക്കുന്നു. അത്ഭുതങ്ങൾ കാണിക്കുമ്പോഴേക്ക് അത് തന്നെ തട്ടിപ്പുകളായിരിക്കാം. ആ തട്ടിപ്പുകളുടെ പ്രദർശനം നടക്കുമ്പോഴേക്ക് അവർക്കൊക്കെ ദൈവികത കൽപ്പിച്ചു കൊടുത്ത് അവരെയെല്ലാം ആരാധിക്കുന്ന ആളുകൾ കൂടിയ ഒരു കാലഘട്ടമാണ് നാം ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ദജ്ജാൽ വരുന്നത്, ദജ്ജാൽ കാണിക്കുന്നതൊന്നും യഥാർത്ഥത്തിൽ ഒരു മേജിക്ക് മാത്രമായിരിക്കില്ല, അതിനെല്ലാം ഹഖീഖത്തുണ്ടാകുമെന്നതാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ നിലപാട്. അപ്പോൾ തീർച്ചയായും ഇതേപോലെയുള്ള മതത്തിൽ അറിവില്ലാത്ത ആളുകളെല്ലാം ദജ്ജാലിൻ്റെ പിന്നാലെ കൂടും.
വേറെ ചില റിവായത്തുകളിൽ അതിൽ ചില ദുർബലതകളുണ്ടെങ്കിലും ധാരാളം പണ്ഡിതന്മാരത് പറഞ്ഞിട്ടുണ്ട്, സ്ത്രീകളും ദജ്ജാലിൻ്റെ കൂടെ കൂടുന്നവരിൽ വലിയൊരു വിഭാഗമുണ്ടാകുമെന്നാണ്. കാരണം ഇതേപോലെയുള്ള അത്ഭുതങ്ങളിൽ ഏറ്റവും കൂടുതൽ വീണു പോകുന്നത് സ്ത്രീകളാണ്. മാത്രമല്ല, മതപരമായ അറിവിലും പുരുഷന്മാരേക്കാൾ പലപ്പോഴും പിറകിൽ നിൽക്കുന്നവരും അവർ തന്നെയാണ്. മതത്തിൻ്റെ ഉസൂലുകളിൽ, അടിസ്ഥാന സിദ്ധാന്തങ്ങളിൽ, തത്വങ്ങളിൽ പലപ്പോഴും ആഴമേറിയ അറിവ് ഇല്ലാത്തവരും സ്ത്രീകൾ തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെ ഇസ്ലാമിൻ്റെ ഉസൂലുകൾ, അഖീദകൾ, മൻഹജ് അതൊക്കെ വളരെ കൃത്യമായി പഠിപ്പിക്കപ്പെടേണ്ടുന്ന വിഭാഗമാണ് സ്ത്രീകൾ. അല്ലാത്തത് കൊണ്ടാണ് പലപ്പോഴും നമുക്കറിയാം അത്ഭുതകൃത്യങ്ങൾ കാണിക്കുന്നു എന്ന് പറയുന്നിടത്ത് ഏറ്റവും കൂടുതൽ സ്ത്രീകളുടെ സാന്നിധ്യമാണ്. തങ്ങന്മാരുടെ, ഹോജമാരുടെ അതേപോലെയുള്ള ആളുകൾക്കിടയിലെല്ലാം തന്നെ അത്ഭുതങ്ങൾ പ്രചരിപ്പിക്കപ്പെടുമ്പോൾ അവിടെ ഏറ്റവും കൂടുതൽ പോകുന്നതും അതേപോലെയുള്ള കാര്യങ്ങളിൽ ഏർപ്പെടുന്നതും സ്ത്രീകളാണ് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ സ്ത്രീകളിൽ നിന്നും വലിയ ഒരു സംഘം ദജ്ജാലിൻ്റെ കൂടെ ഉണ്ടാകും. സാധാരണക്കാരായ അറാബികളുണ്ടാകും, തുർക്കികളെ പോലെയുള്ള ആ നാടുകളിൽ നിന്നുള്ള വിഭാഗങ്ങളുണ്ടാകും, ഇറാനിൽ നിന്നുള്ളവരുണ്ടാകും. പിന്നീട് മൊത്തത്തിൽ ലോകത്തിലുള്ള മുഴുവൻ അവിശ്വാസികളും ഇവൻ്റെ കൂടെയുണ്ടാകും. ഒരു വളരെ ചെറിയ ന്യൂനപക്ഷം മാത്രം, വളരെ ചെറിയ ന്യൂനപക്ഷം മാത്രം. ചില മഹാന്മാരായ പണ്ഡിതന്മാർ, തബഉത്താബീങ്ങളിൽപ്പെട്ട പണ്ഡിതന്മാരിൽ ചിലർ പറഞ്ഞത് ഭൂമിയിലെ മുഴുവൻ ജനസംഖ്യയിൽ അന്ന് ഏകദേശം 12,000-ത്തോളം ആളുകൾ മാത്രമായിരിക്കും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ ആളുകളായിട്ടുണ്ടാവുക. ഒരു മഹാജനസഞ്ചയത്തിൽ നിന്ന് 12,000-ഓ അല്ലെങ്കിൽ അതിനേക്കാൾ ഒരല്പം കൂടുതലോ ആയ ആളുകൾ മാത്രമായിരിക്കും ദജ്ജാലിനെതിരെ ഉണ്ടാവുക എന്നതാണ്. അപ്പോൾ അത്രമാത്രം മഹാഭൂരിപക്ഷവും ദജ്ജാലിൻ്റെ ആളുകളായി മാറും. ഇതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ദജ്ജാലിൻ്റെ സഹായികളായി ദജ്ജാലിൻ്റെ കൂടെ ഉണ്ടാകുന്ന അവനിൽ വിശ്വസിക്കുന്ന വലിയൊരു സംഘത്തെ സംബന്ധിച്ച് നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്.